അമ്മ ജപമാല മാതാവേ, ഈ പരിശുദ്ധമായ സ്ഥലത്ത് നിൽക്കുവാൻ അനുവദിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ബിന്ദു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ആദ്യമായി പരിശുദ്ധ അമ്മയോട് മാപ്പ് ചോദിക്കുന്നു. ഞാൻ സാക്ഷ്യം പറയാൻ ഇത്രയേറെ വൈകിയതിൽ. ഞാനിവിടെ നിയോഗം ആറ് നിയോഗങ്ങൾ വെച്ചിരുന്നു. അതിലൊന്നാമത്തേത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് മുതൽ എനിക്കൊരു സ്വന്തമായി നല്ലൊരു ഭവനം കിട്ടുക. ഞങ്ങൾ താമസിക്കുന്നത് ഒരൊറ്റയടി പാതയുള്ള ഒരു കായൽവാരത്തായിരുന്നു. അവിടെ വഴിയില്ലായിരുന്നു. അപ്പോൾ അമ്മ മാതാവിനോട് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ആദ്യമായി കൃപാസന അമ്മയെക്കുറിച്ച് അറിയുന്നത് എൻ്റെ ഒരു പേരൻറ്റ് ഇവിടുത്തെ Kreupasanam pathram തന്നതിലൂടെയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പന്ത്രണ്ടാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. പലയിടത്തും നമ്മൾ വസ്തുക്കളൊക്കെ നോക്കി. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മാതാവിൻ്റെ മണ്ണിൽ തന്നെ നല്ലൊരു സ്ഥലത്ത് എനിക്ക് വസ്തു തന്നു. ആ മാസം തന്നെ ഞാൻ വീട് പണി ആരംഭിച്ചു. എനിക്ക് ഏകദേശം രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, ഞങ്ങൾക്കൊരു വരുമാനവുമില്ല. ഞാനൊരു അൺഎയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നു, എൻ്റെ ഹസ്ബൻഡ് ഒരു കൂലിപ്പണിയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായി മാതാവ് ഞങ്ങളെ ഒരുപാട് ഒരുപാട് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ലോൺ, ഹൗസിംഗ് ലോണിൻ്റെ സമയത്ത് വെറും രണ്ടാഴ്ച കൊണ്ടാണ് ഞങ്ങൾക്ക് ലോൺ റെഡിയായത്. അത് വാങ്ങിയ അവർക്ക് അവരുടെ ഗ്രാൻഡ് പേരൻസ് അത് ബിൽപത്രം നൽകുകയും അവർ മരണമടയുകയും ചെയ്തിരുന്നു. എങ്കി എന്നാലും അവരുടെ കയ്യിൽ ആ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലായിരുന്നു. ലോണിൻ്റെ സമയത്ത് ബാങ്ക് മാനേജർ ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടു, പക്ഷെ അവരുടെ കയ്യിൽ അതില്ല. ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടാണ് പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇറങ്ങിയത്. ചെന്ന ദിവസം ആ ഞങ്ങൾക്ക് വസ്തു തന്ന വ്യക്തി പറഞ്ഞ ഡേറ്റ് വെച്ച് നോക്കിയപ്പോൾ ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുൻപുള്ള അവരുടെ ഗ്രാൻഡ് പേരൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടി. പിന്നെ മാതാവിൻ്റെ കാശുരൂപവും കൊണ്ടുപോയി. എവിടെ ഏത് കാര്യത്തിനിറങ്ങിയാലും യാതൊരു തടസ്സവുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുമായിരുന്നു. രണ്ടാമത്തേത്, എൻ്റെ ഹസ്ബൻഡിന് ഡിസ്ക് സംബന്ധമായ അസുഖമുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാറില് ഒരു മേജർ സർജറി കഴിഞ്ഞു. L one L two L three എല്ലാ ഡിസ്കുകൾക്കും പ്രശ്നമായിരുന്നു. ശ്രീചിത്രായി പോയി ഡേറ്റ് കിട്ടിയില്ല. അവസാനം കോട്ടയം ഹോളി ക്രോസിൽ സർജറി ചെയ്തു. രണ്ടായിരത്തി ഇരുപതി ആയപ്പോൾ ഇരുപതില് വീണ്ടും അസുഖം വന്നു. കൊല്ലത്തെ ഒരു മെഡിക്കൽ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ കാണിച്ചപ്പോൾ വളരെ റിസ്ക് ആണെന്ന് പറഞ്ഞു. ഇനിയൊരു സർജറി ചെയ്താൽ ചിലപ്പോൾ തളർന്നു പോകുമെന്ന് പറഞ്ഞു. വളരെ വിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോയത്. കൃപാസന അമ്മയുടെ കാശുരൂപവും ഉപ്പും തേനും എണ്ണയും എല്ലാം ഉപയോഗിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ടീച്ചറിൻ്റെ ഒരു റിലേറ്റീവ് വിളിച്ച് പറഞ്ഞൊരു പ്രൈവറ്റ് ആയുർവേദ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നത്, അമ്മേ മാതാവേ, ഇന്ന് ആ ഡോക്ടർ വഴി അമ്മയായിരിക്കണേ എന്നോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ജപമാലയും കാശുരൂപവും കൊണ്ട് ആ ഡോക്ടറിൻ്റെ മുമ്പിൽ ചെന്നത്. ഡോക്ടർ വളരെ പോസിറ്റീവായിട്ടാണ് എന്നോട് സംസാരിച്ചത്. ഓ, ഇതിത്ര നിസ്സാരമോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റോട് കൂടി ഇന്നും ജോലി ചെയ്ത് ഞങ്ങളുടെ കുടുംബം കഴിയുന്നു. അതുപോലെ എനിക്ക് കേട്ടിട്ടില്ലായിരുന്നു, ഞാൻ കേട്ടിട്ട് എഴുതിയിട്ടുമില്ല, ഒന്നും പഠിച്ച് എനിക്ക് അത് നേടിയെടുക്കാനുള്ള കഴിവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോയി ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഞാൻ കാറ്റഗറി വൺ പാസ്സായി. അപ്പോൾ എനിക്ക് വിശ്വാസമായി മാതാവ് എൻ്റെ കൂടെയുണ്ട്, എങ്കിൽ കാറ്റഗറി ടൂവും ഒന്ന് നോക്കാമെന്ന് കരുതി. അങ്ങനെ കാറ്റഗറി ടൂവും എഴുതി. കൃപാസന അമ്മയുടെ ശക്തിയാൽ കാറ്റഗറി ടൂവും ഞാൻ പാസ്സായി. അതുപോലെ എൻ്റെ മകൻ, എനിക്ക് അമ്മ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ് ഈ മകനെ. കാരണം എൻ്റെ ഏത് ഘട്ടത്തിലും എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഇവനാൽ തലയിൽ ശുശ്രൂഷ ചെയ്യുന്നൊരു മകനാണ്. മാതാവിനോട് ഒരുപാട് ഭക്തിയുള്ള മകനാണ്. ഈ മകനെ തന്നതിന് തന്നെ നന്ദിയാണ്. അവന് ടെൻത്തിൽ എക്സാം കഴിഞ്ഞു. അപ്പം ന്യൂമോതൊറാക്സിസ് അസുഖമുണ്ടായി, അതിന് ട്യൂബിട്ടു. അപ്പോഴേ ഡോക്ടർ പറഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ ട്യൂബ് റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. എങ്കിലും അവിടുത്തെ കാർഡിയക് തെറാസിസ് ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല. എന്താ കാര്യമെന്നറിയുന്നില്ല. ഡോക്ടർ കുറേ മരുന്ന് ഇഞ്ചെക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ വളരെയേറെ വിഷമത്തിലായിരുന്നു. ഞാൻ അമ്മയും മാതാവിൻ്റെ കാശുരം കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ സമ്മതിക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടുന്ന് ഞാൻ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം കിംസിലേക്ക് കൊണ്ടുപോയിക്കോളാം, എനിക്ക് ഈ മരുന്ന് ഇഞ്ചെക്ട് ചെയ്യാൻ താല്പര്യമില്ല, കാരണം കുഞ്ഞിന് നോർമലി ഒരു പ്രശ്നവുമില്ല. ഡോക്ടറിന് എന്തോ പറ്റത്തില്ല, മരുന്ന് ഇഞ്ചെക്ട് ചെയ്യേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് മാതാവായിട്ട് പറഞ്ഞു വിട്ടതായിരിക്കും, അവിടുത്തെ ഹെഡ് ഓഫ് the department ആയിരുന്നു. അവരവിടുത്തെ സീനിയർ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പം എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ല. ഡോക്ടർ ചോദിക്കുന്നത്, എന്തിനാണ് ഇത്രയും ദിവസം ഈ ട്യൂബ് ഇട്ടിരിക്കുന്നത്? ഡോക്ടർ റൂമിൽ കൊണ്ടുപോയി ആ ട്യൂബ് റിമൂവ് ചെയ്തു. അതുപോലെ ഇവന് എൻ്റെ മകന് പ്ലസ് ടു പ്ലസ് വൺ, ഞാൻ എപ്പോഴും പറയുമായിരുന്നു, അമ്മയും മാതാവിൻ്റെ അടുത്ത് വന്ന് എൻ്റെ മകനുമായി വന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം എനിക്ക് തരണമേ എന്ന്. പ്ലസ് വണ്ണിൽ അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി പതിനാറ് മാർക്ക് നൽകി അവനെ അനുഗ്രഹിച്ചു. അന്ന് ഞാൻ പറഞ്ഞു, അമ്മേ ഫുൾ മാർക്ക് തരണേ എൻ്റെ മകന്. അങ്ങനെ പക്ഷെ സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്ക് മോഡൽ എക്സാം കഴിഞ്ഞ അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മാത്സും ഫിസിക്സുമായിരുന്നു. ഫിസിക്സിന് അറുപതിൽ നാൽപ്പത്തഞ്ചര. ഞാൻ തളർന്നു പോയി. കാരണം ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവന്ന് പഠിച്ചു വന്നതാണ്. അങ്ങനെ കാശുരൂപം വെച്ചു. അവൻ പ്രാർത്ഥന ചൊല്ലി ഫൈനൽ എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നു. ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർക്കോടുകൂടി ഫിസിക്സിന് ഒരു മാർക്ക് പോയി, ഇംഗ്ലീഷിന് മൂന്ന് മാർക്ക് പോയി. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം നല്ലൊരു വിജയ ശതമാനം തന്നെ എൻ്റെ മകനെ അനുഗ്രഹിച്ചു. അമ്മയും മാതാവിന് ഒരായിരം ഒരായിരം നന്ദി. അതുപോലെ അവിടെ ഒരു മാനേജ്മെൻറ്റ് സ്കൂളിലേക്ക് കഴിഞ്ഞ ഏപ്രിൽ മാസം ഞാനൊരു എക്സാം എഴുതിയിരുന്നു. എൻ്റെ ഏജ് ലിമിറ്റൊക്കെ ആവാറായി. അപ്പോൾ ഒരു പ്രതീക്ഷയുമില്ല, എഴുതണ്ടാന്ന് കരുതിയ ഒരു എക്സാം ആയിരുന്നു ടീച്ചിങ് പോസ്റ്റിന് വേണ്ടി. ഏപ്രിൽ ഇരുപ ഏപ്രിൽ പതിമൂന്നാം തീയതി ആയിരുന്നു എക്സാം. അപ്പം ഞാൻ കാശിരവും കൊണ്ടുപോയി. എനിക്കൊന്നും അറിയത്തില്ല, ക്വസ്റ്റനൊന്നും വായിച്ചിട്ട് എനിക്കൊന്നും അറിയത്തില്ല. ഞാനത് ഇവിടെ എഴുതാത്തൊരു സാക്ഷ്യമായിരുന്നു. ഞാൻ കാശിരം വെച്ച് ലാസ്റ്റ് ആൻസർ ബബ്ലി ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, എനിക്കിനി ഒരവസരമില്ല, എന്നെ എങ്ങനെയെങ്കിലും ഈ ജോലി കിട്ടണേന്ന് പറഞ്ഞു. റാങ്ക് ലിസ്റ്റ് വന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, നോക്കിയതുമില്ല, കാരണം എനിക്ക് പ്രതീക്ഷയുണ്ടത് കിട്ടത്തില്ല. അങ്ങനെ ഒരു ദിവസം പോസ്റ്റ് വുമൻ വിളിക്കുന്നു, ഒരു രജിസ്റ്റേർഡ് ഉണ്ട്. അങ്ങനെ ചെന്നപ്പോൾ അവിടത്തേക്കുള്ള ഇൻ്റർവ്യൂ ലെറ്റർ ആയിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ മെയ് ഫസ്റ്റ് വീക്കായിരുന്നു ഇൻ്റർവ്യൂ കഴിഞ്ഞു. അതിലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എൻ്റെ ഇൻ്റർവ്യൂ പാനലിരുന്നത് അമ്മ മാതാവിനെ പോലെ രണ്ട് സിസ്റ്റേഴ്സായിരുന്നു. ഇത്രയും പോസിറ്റീവ് സപ്പോർട്ട് തന്ന ഒരു ഇൻ്റർവ്യൂ, ഞാൻ പി എസ് സിയിലുമൊക്കെ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തൊരു സിസ്റ്റേഴ്സിനെ ഞാൻ കണ്ടിട്ടില്ല. മാതാവ് തന്നെയായിരുന്നു അവിടെ ഡെമോ എടുപ്പിച്ചു. അവർക്ക് വളരെ പോസിറ്റീവ് സപ്പോർട്ട് പറഞ്ഞു, നല്ല കമൻസ് പറഞ്ഞു. മാതാവിൻ്റെ കാശരവും കൃപാസന പത്രവും കൊണ്ടാണ് ഞാൻ അവിടെ പോയത്. അത് കഴിഞ്ഞു ഇന്നലെ റാങ്ക് ലിസ്റ്റ് ഇട്ടു, നൂറ്റിനാല് പേരുണ്ട്, അതിനകത്ത് ഏഴാമത്തെ റാങ്ക് വന്നു. അത് കഴിഞ്ഞു ഇന്ന് ഞാനിവിടെ പ്രതീക്ഷിക്കാതെ വന്നതാണ്. അപ്പോൾ അവിടെ ഇരുന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുമ്പം ആ അവിടുന്ന് വിളിക്കുന്നു, ആ മാനേജ്മെൻറ്റ് എന്നെ വിളിക്കുന്നു, ഇന്ന് ഒരു മണിക്ക് സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ട് അവിടെ ചെല്ലാൻ. പക്ഷെ ഞാൻ പറഞ്ഞു കൃപാസനത്തിലിരിക്കുകയാണ് മാം, എനിക്ക് ഇന്ന് വരാൻ പറ്റത്തില്ല. അപ്പോൾ പറഞ്ഞു തിങ്കളാഴ്ച രാവിലെ എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ നിരവധി അനുഗ്രഹങ്ങളാണ് ഈ അമ്മ മാതാവിൻ്റെ മണ്ണിൽ വന്നതിന് ശേഷം എനിക്കുണ്ടായത്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം ഒരായിരം നന്ദി. ഞാൻ നിത്യവും കൃപാസന സാക്ഷ്യങ്ങളൊക്കെ കേൾക്കും. അതെൻ്റെ ഫ്രണ്ട്സിനും ഞങ്ങളുടെ ഗ്രൂപ്പിലേക്കെല്ലാം ഞാൻ ഫോർവേഡ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ Kreupasanam pathram മേടിച്ചു കൊടുക്കും. പിന്നെ സഹായം ചോദിച്ചു വരുന്നവർക്ക് എന്നാലാവുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യും. അതുപോലെ ഞാനൊരു കാര്യം പറഞ്ഞില്ല, ഈ ലോണെന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് ഹൗസിംഗ് ലോൺ പത്ത് മുപ്പതിനായിരം രൂപയോളം അടയ്ക്കണമായിരുന്നു. നമുക്ക് ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ നിന്ന് വളരെ തുച്ഛമായതും ഹസ്ബൻഡ് ഒരു ഇലക്ട്രീഷ്യനുമാണ്. എങ്കിൽ തന്നെയും ഈ രണ്ട് വർഷത്തോളമായി ഒരു മുടക്കവുമില്ലാതെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് നടത്തി തന്നിട്ടുണ്ട്. ഇനിയുള്ള കാര്യങ്ങളും അമ്മ മാതാവേ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.